ഹലോ ഫ്രണ്ട്സ്, ബിഗ് ബോസിലെ പ്രധാന അപ്ഡേറ്റുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് രാവിലെ ഇപ്പൊ നടന്ന സംഭവമാണ്. അക്ബർ ഒനിലിനെ തെറി വിളിച്ചു. ഷാനവാസും അക്ബറും എല്ലാവരും കൂടെയുള്ള വഴക്കിന്റെ ഇടയിൽ ഈ ഒനിൽ വന്ന് കയറുന്നു. ഒനിലിനെ അക്ബർ തെറി വിളിക്കുന്നു. മാ കൂട്ടി നമ്മൾ മലയാളത്തിൽ പറയുന്ന ഏറ്റവും മോശമായിട്ടുള്ള തെറിയാണ് വിളിച്ചിരിക്കുന്നത്. അന്നേരം തന്നെ ഷാനവാസ് ബിഗ് ബോസിനോട് ഇത് പരാതിപ്പെടുന്നുണ്ട്. ഇതിനു മുന്നേയും സ്ത്രീകളെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ക്ലിയർ ആയിട്ടില്ല. ഇതുവരെ നമ്മളങ്ങനെ വിളിച്ചതായിട്ട് നമ്മൾ അറിയുന്നില്ല. ഇന്ന് അവർ പറയുമ്പോഴാണ് ഇനി ഇവരുടെ ഇടയിൽ നമ്മൾ കാണാത്ത വല്ലോ ഇൻസിഡന്റും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഒനിലും അന്നേരം തന്നെ വന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇവിടെ അക്ബറിനെ നിർത്താൻ പാടില്ല, അക്ബർ ചീത്ത വിളിച്ചിട്ടുണ്ട്. അക്ബർ പൊതുവെ എല്ലാവരോടും വൈരാഗ്യബുദ്ധിയോടെ കളിക്കുന്ന ആളാണ്. ഭയങ്കര കുശുമ്പുള്ള പോലെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ് നവീൻ. നവീനെതിരെ ഇന്നലെ അക്ബർ പ്ലാൻ ചെയ്യുന്ന കണ്ടു, ഇവനിട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന്. കാരണം നവീൻ അവിടെ വളരെ ഹാപ്പിയാണ്. നെവിന്റെ എതിരെ ആരും ഒരു എന്താ പറയാ റോങ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ലാലേട്ടന്റെ എപ്പിസോഡും നെവിന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അതുകൊണ്ടുള്ള കുശുമ്പുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, നെവിനെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. വന്ന ഇടയ്ക്ക് ഷാനവാസിനെ ഹീറോ ആക്കാൻ വിടില്ല, ഷാനവാസിനെ ഹീറോ ആക്കാൻ വിടില്ലെന്ന് പലതവണ ഈ അക്ബർ പറയുമായിരുന്നു. കാരണം അക്ബറിന് സ്വയം ഒരു സാബുമോനാന്നൊരു തോന്നലുണ്ട്. അപ്പൊ ഷാനവാസ് തന്നെക്കാളും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ കാരണം സത്യത്തിൽ ആ അക്ബർ നല്ല ഗെയിമറൊക്കെ ആയിരുന്നു. പക്ഷെ ഈ കുശുമ്പ് ഉള്ളിലുള്ളതുകൊണ്ട് ലാസ്റ്റ് ഇവിടം വരെ വന്ന് എത്തിയേക്കാണ്. അക്ബറിന് നേരെ എന്ത് നടപടിയാണ് ഉണ്ടാകുന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ അവിടെ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി ലൈവ് കാണട്ടെ. ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you so much.